ഒന്ന് കണ്ണടച്ച് ആലോചിച്ചു നോക്കൂ. നമ്മൾ ഓരോരുത്തരും ഉണർന്നെണീക്കുന്നത് നമ്മുടെ മുറിയിലേക്കല്ല, മറിച്ച് നമ്മുടെ ഓർമ്മകളും ചിന്തകളും ആശങ്കകളുമൊക്കെ ചേർന്നുണ്ടാക്കിയ ഒരു ലോകത്തേക്കാണ്. ഓരോ ദിവസവും നമ്മൾ കണ്ണു തുറക്കുന്നത് ഈ ഒരു ആന്തരിക ലോകത്തിലേക്കാണ്, നമ്മുടെ മാത്രം ലോകത്തേക്ക്. ഈ ലോകമെന്ന് പറയുന്നതെന്താ? നമ്മുടെ ഓർമ്മകളുടെയും തീരാത്ത ചിന്തകളുടെയും ഇടയ്ക്കിടെ വരുന്ന ആശങ്കകളുടെയുമൊക്കെ ഒരു പുഴ പോലെയാണ്. നമ്മളതിൽ പൂർണ്ണമായി അങ്ങ് ലയിച്ചു ചേരും. പതിയെ പതിയെ ആ പുഴ തന്നെയാണ് നമ്മളെന്ന് വിശ്വസിച്ചു തുടങ്ങും. എന്റെ ചിന്തകൾ, അതാണ് ഞാൻ. എന്റെ വികാരങ്ങൾ, അതാണ് ഞാൻ. പക്ഷേ നമ്മൾ ഞാനെന്ന് കരുതുന്ന ഈ മനസ്സിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ലളിതമായ ചിന്തയുണ്ട്. ഒരു നിമിഷത്തേക്കൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഉള്ളിലെ ആ നിർത്താതെയുള്ള സംസാരം, ആ ശബ്ദം പെട്ടെന്നൊന്ന് നിലച്ചാൽ പിന്നെ ആരാണ് ആ നിശബ്ദതയെ കേൾക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു പുസ്തകത്തിലോ ഒരു പ്രഭാഷണത്തിലോ അല്ല, മറിച്ച് ഒരു ചിത്രമായിട്ട്, ഒരു ദർശനമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കിയേക്കാവുന്ന, എന്നാൽ അഗാധമായൊരു സത്യം ഉള്ളിലൊളിപ്പിച്ച ചിന്നമസ്താദേവിയുടെ ഈ രൂപം. ഈ ചിത്രത്തിന്റെ ആഴം മനസ്സിലാവണമെങ്കിൽ നമ്മുടെ മനസ്സിലെ ആ ലോകത്തിന്റെ അടിത്തറ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഒരൊറ്റ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്: ഞാൻ ഈ ശരീരമാണ്. നമ്മുടെ എല്ലാ കഥകളും നമ്മുടെ വ്യക്തിത്വം, നമ്മൾ കെട്ടിപ്പൊക്കിയതെല്ലാം എല്ലാം ഈ ഒരൊറ്റ ആശയത്തിലാണ്. അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ചുണ്ടാക്കിയെടുത്ത ഈ കഥ പതിയെ ഒരു തടവറയായി മാറും. നമ്മുടെ ഭയങ്ങൾക്കും ഉത്കണ്ഠകൾക്കും നമുക്ക് തോന്നുന്ന ഒറ്റപ്പെടലിനും കാരണം പലപ്പോഴും ഈ തടവറയാണ്. ലോകത്തെ നമ്മൾ ഈ കൂടിന്റെ ചെറിയ വിടവുകളിലൂടെ മാത്രം കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ സ്വയം മറന്നുപോയ നിമിഷങ്ങളില്ലേ? ആ നിമിഷങ്ങളിൽ ഞാൻ എന്ന ചിന്ത എങ്ങോട്ടോ മാഞ്ഞു പോകുന്നു. ആ ഒരവസ്ഥ അത് ഓർമ്മിച്ചു വെക്കുക. നമുക്കതിലേക്ക് തിരികെ വരേണ്ടതുണ്ട്. ഇനി നമുക്ക് ആ ചിത്രത്തിലേക്ക് തന്നെ മടങ്ങിവരാം. ആദ്യത്തെ ആ ഒരു ഞെട്ടലുണ്ടല്ലോ, അതൊന്ന് മാറ്റിവെച്ച് നോക്കിയാൽ ഇതിനെ ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു മാപ്പായിട്ട് കാണാം. നമ്മൾ നേരത്തെ അനുഭവിച്ച സ്വയം മറക്കലിന്റെ പൂർണ്ണമായ സ്ഥിരമായ ഒരവസ്ഥയിലേക്കുള്ളൊരു വഴികാട്ടി. അപ്പോൾ ഈ ഭൂപടത്തിലെ ഓരോ അടയാളവും നമുക്ക് ശ്രദ്ധയോടൊന്ന് വായിച്ചെടുക്കാം. ഇത് ഭയക്കാനുള്ള ഒന്നല്ല, മനസ്സിലാക്കാനുള്ളതാണ്. ഈ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി എന്താ? സ്വയം ശിരച്ഛേദം ചെയ്യുന്നതാണ്. ഇതൊരു ശാരീരികമായ ആത്മഹത്യയല്ല, ഒരിക്കലുമല്ല. മറിച്ച് ഞാൻ ഈ ശരീരമാണ് എന്ന ആ പരിമിതമായ വിശ്വാസത്തെ, ആ അഹംഭാവത്തെ സ്വയം മുറിച്ചു മാറ്റുന്നതിന്റെ അതിശക്തമായൊരു പ്രതീകമാണ്. തല മുറിച്ചു മാറ്റിയിട്ടും ആ ദേവിയുടെ മുഖത്തൊന്ന് നോക്കൂ. അവിടെ വേദനയോ ദുഃഖമോ കാണാനുണ്ടോ? ഇല്ല. പകരം പറഞ്ഞറിയിക്കാനാവാത്തൊരു ആനന്ദമാണ്. പരിമിതമായ ആ ഞാൻ ഇല്ലാതാവുന്നത് ഒരു നഷ്ടമല്ല, മറിച്ച് ഏറ്റവും വലിയ സ്വാതന്ത്ര്യവും സന്തോഷവുമാണെന്ന് ആ ഭാവം നമ്മളോട് നിശബ്ദമായി പറയുന്നു.
ആ ഒഴുകുന്ന രക്തം ഒരുപക്ഷേ നാശത്തിന്റെ പ്രതീകമായി നമുക്ക് തോന്നാം. പക്ഷേ ഇവിടെ അത് ജീവശക്തിയുടെ അടയാളമാണ്. ഇത് മരണത്തെക്കുറിച്ചല്ല, മറിച്ച് പരിമിതികൾ ഭേദിക്കുമ്പോൾ പുറത്തുവരുന്ന പുതിയൊരു ഊർജ്ജത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ഊർജ്ജം എവിടേക്കാണ് ഒഴുകിപ്പോകുന്നത്? ഇതിന് യോഗശാസ്ത്രത്തിൽ ആഴത്തിലുള്ളൊരർത്ഥമുണ്ട്. നടുവിലൂടെ ഒഴുകുന്ന രക്തം ആ മോചിതമായ ബോധത്തിന് തന്നെ ഊർജം കൊടുക്കുന്നു. ഇരുവശങ്ങളിലേക്കും ഒഴുകുന്നവയോ അവ നമ്മുടെ ശരീരത്തിലെ രണ്ട് പ്രധാന ഊർജ്ജപാതകളായ ഇടയെയും പിങ്കളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഇതാണ്: ആത്മീയമായ ഉണർവ് ഭൗതികമായ ജീവിതത്തെ ഇല്ലാതാക്കുന്നില്ല, നേരെ മറിച്ച് അതിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നു, പോഷിപ്പിക്കുന്നു. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദേവി ജീവിതത്തിന്റെ അടിസ്ഥാന ഊർജത്തെ നിഷേധിക്കുകയോ അടക്കിവെക്കുകയോ അല്ല ചെയ്യുന്നത്. ഒരു തിരമാലയിൽ സർഫ് ചെയ്യുന്നയാൾ ആ തിരയെ ഇല്ലാതാക്കുന്നില്ലല്ലോ, അല്ലേ? മറിച്ച് അതിന്റെ ഊർജത്തിൽ ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവൾ ജീവിതത്തിന്റെ ഊർജത്തിന് മുകളിൽ അതിനെ ഒരു അടിസ്ഥാനമാക്കി നിലകൊള്ളുന്നു. ഈ ഒരു തിരിച്ചറിവ് അത് വർഷങ്ങളുടെ പഠനം കൊണ്ട് പടിപടിയായി നേടുന്ന ഒന്നല്ല, അതൊരു മിന്നൽ പോലെയാണ്. ചിന്തയുടെ വേഗതയെപ്പോലും അതിശയിപ്പിക്കുന്ന, അജ്ഞാനത്തിന്റെ ഇരുട്ടിനെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന നേരിട്ടുള്ള ഒരനുഭവമാണത്. ഇതുവരെ നമ്മൾ കണ്ട ഓരോ അടയാളങ്ങളെയും ഒരുമിച്ച് വെക്കുമ്പോൾ ഈ ചിത്രം നമ്മളോട് പറയാൻ ശ്രമിക്കുന്ന ആ വലിയ സത്യം കൂടുതൽ കൂടുതൽ വ്യക്തമാകും. ഗണപതി മുനിയുടെ ഈ വാക്കുകൾ ആ രൂപത്തിന്റെ ഹൃദയം നമുക്ക് കൃത്യമായി കാണിച്ചു തരുന്നു. അഹംഭാവത്തെ മുറിച്ചുമാറ്റുന്ന ആ പ്രവൃത്തി ഭയാനകമായി തോന്നാമെങ്കിലും അതിന്റെ ഫലം പരമമായ ശാന്തിയാണ്. യോഗശാസ്ത്രം നമ്മുടെ നട്ടെല്ലിനെ ഒരു പ്രധാന ഊർജ്ജപാതയായിട്ടാണ് കാണുന്നത്. ഇതിനെയാണ് സുഷുമ്ന എന്ന് പറയുന്നത്. സാധാരണയായി നമ്മുടെ അഹംഭാവം ഈ പാതയെ അടച്ചുവച്ചിരിക്കുകയാണ്. ആ അഹംഭാവമാകുന്ന തല മുറിച്ചു മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും? ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ഡലിനി എന്ന പ്രാപഞ്ചിക ഊർജം ഉണർന്ന് ഈ പാതയിലൂടെ മുകളിലേക്ക് കുതിച്ചുയരും. എല്ലാ തടസ്സങ്ങളും നീങ്ങി ശിരസിന് മുകളിലുള്ള സഹസ്രാരത്തിലെത്തുമ്പോൾ വ്യക്തിബോധം അനന്തമായ ബോധത്തിൽ ലയിച്ചു ചേരുന്നു. ഇത്ര ലളിതമായൊരു സത്യം പറയാൻ എന്തിനാണിത്ര തീവ്രമായൊരു രൂപം, അല്ലേ? അങ്ങനെ തോന്നാം. കാരണം ആശയങ്ങളെയും വാക്കുകളെയും നമ്മുടെ ബുദ്ധിക്ക് തർക്കിച്ച് തോൽപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഇങ്ങനൊരു ചിത്രം ആ പ്രതിരോധത്തെ ഭേദിച്ച് നമ്മളെ നമ്മുടെ ആ സുഖകരമായ ഉറക്കത്തിൽ നിന്ന് ഒന്ന് തട്ടിയുണർത്തുന്നു. നമ്മുടെ മനസ്സ് അതൊരു കാലിഡോസ്കോപ്പ് പോലെയാണ്. അതിൽ സന്തോഷം വരും, ദുഃഖം വരും, പല പല ചിന്തകൾ വരും, പോകും. നമ്മൾ ആ വർണ്ണങ്ങളല്ല, നമ്മൾ ആ വർണ്ണങ്ങളെയെല്ലാം സാധ്യമാക്കുന്ന, അതിലൂടെ പ്രകാശിക്കുന്ന ആ മാറ്റമില്ലാത്ത വെളിച്ചമാണ്. അങ്ങനെ ഈ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മളെത്തുകയാണ്. ഭയപ്പെടുത്തുന്ന ഒരു രൂപത്തിൽ നിന്ന് തുടങ്ങി ശാന്തമായൊരു തിരിച്ചറിവിലേക്ക്. ഇപ്പോ ദേവിയുടെ ആ സങ്കീർണമായ രൂപത്തിൽ നിന്ന് നമ്മൾ അതിന്റെ സത്തയിലേക്ക് വരികയാണ്, ഈ യന്ത്രത്തിലേക്ക്. കഥകളും രൂപങ്ങളുമെല്ലാം അപ്രത്യക്ഷമാകുമ്പോൾ അവശേഷിക്കുന്ന ശുദ്ധമായ ബോധത്തിന്റെ ഒരു ജാമിതീയ രൂപമാണിത്. ഈ പറഞ്ഞതിന്റെ എല്ലാം കാതൽ ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളുമല്ല.
ആകാശത്ത് മേഘങ്ങൾ വന്നും പോയും ഇരിക്കുന്നത് പോലെ അവയെല്ലാം വന്നുപോകുന്നത് കാണുന്ന ആ ശാന്തമായ സാക്ഷിയായ ആകാശമാണ് നിങ്ങൾ. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാനല്ലേ ശ്രമിക്കുന്നത്? കൂടുതൽ അറിവ്, കൂടുതൽ പണം, കൂടുതൽ ബന്ധങ്ങൾ. എന്നാൽ യഥാർത്ഥ സ്വാതന്ത്ര്യം കൂട്ടിച്ചേർക്കലല്ല, ഒഴിവാക്കലാണ്. ഞാനെന്ന ഏറ്റവും വലിയ ഭാരം ഇറക്കി വെക്കുമ്പോഴാണ് ശരിക്കുള്ള ആ ലാഘവം നമുക്കനുഭവപ്പെടുന്നത്. ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജോലികൾ, നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഇതെല്ലാം എല്ലാം ഒരു നിമിഷത്തേക്ക് ഒന്ന് മാറ്റിവെക്കുക. ആ കഥയില്ലാത്ത നിശബ്ദതയിൽ പിന്നെ അവശേഷിക്കുന്നത് എന്താണ്? ആരാണ്?